വാർത്തകളിലേക്ക്. പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള ഫണ്ട് ശേഖരണത്തിനായി എത്തിയ ഗാന്ധിജിക്ക് സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ സുവർണ ചരിത്രം രചിച്ച കൗമുദി ടീച്ചറുടെ ഓർമ്മകൾക്ക് ഇന്നേക്ക് 15 വർഷം. കാടാച്ചിറയിലെ കൗമുദി ടീച്ചറുടെ സ്മൃതി കുടീരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. DCC president advocate Martin George അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൗമുദി ടീച്ചറുടെ പ്രവൃത്തി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നൽകിയ ഊർജം രാജ്യമുള്ളിടത്തോളം സ്മരണീയമാണെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കാലഘട്ടം സാമ്പത്തികപരമായി മറ്റെല്ലാ തരത്തിലും ഏറെ പ്രയാസം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അത്തരം പരിപാടികൾക്കും പദ്ധതികളും ആവിഷ്കരിക്കുവാൻ സാമ്പത്തികപരമായി പ്രയാസം അനുഭവിക്കുമ്പോൾ ഹരിജനങ്ങളെ ഉദ്ധാരണത്തിന് വേണ്ടിയുള്ള ആ ഗാന്ധിജിയുടെ നിലപാടുകൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ യാത്രയിലിടയിലാണ് കൗമുദി ടീച്ചർ വടകരയിൽ വെച്ച് തൻ്റെ ആഭരണങ്ങൾ ഓരോന്നായി ഒന്നൊന്നായി ഊരി ഗാന്ധിജിയെ ഏൽപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. ഗാന്ധിജി ആവശ്യപ്പെട്ടത് ആവശ്യമില്ലാത്ത ആവശ്യത്തിൽ കഴിഞ്ഞുള്ള ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങളായിരുന്നു. പക്ഷേ ഒരു തുള്ളി സ്വർണം പോലും ബാക്കി വെക്കാതെയാണ് കൗമുദി ടീച്ചർ തൻ്റെ മുഴുവൻ സ്വർണവും ഊരി ഊരി നൽകുന്നത് എന്ന് പറയുമ്പോൾ ആരും നിർബന്ധിക്കാതെ സ്വമനസ്സാലോടുകൂടിയാണ് ആ കൗമുദി ടീച്ചർ അന്ന് ആ നിലപാട് സ്വീകരിച്ചത് എന്ന് കാണാൻ വേണ്ടി നമുക്ക്.
CO Rajesh അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPCC member Muhammad Faisal, Mambaram Divakaran, Puthukkudi Sreedharan, KV Jayarajan, Sanal Kadachira, PKV Aneesh, PV Premavalli, Rajith Sarkar തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ ജനതയും അതുപോലെ തന്നെ ഭാരതത്തിലെ മനുഷ്യൻ മനസ്സിന്റെ അകത്ത് വളരെ വേദനയോടെ കൂടിയുള്ള കഴിഞ്ഞ നാലഞ്ച് ദിവസം കടന്നു പോകുന്നതിനിടെ ആണ് കൗമുദി ടീച്ചറുടെ ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.